അന്ന് റിലീസ് ചെയ്യുമ്പോൾ എനിക്കറിയാം നന്നായിട്ട് പോകുന്നുള്ള കാലഘട്ടത്തിൻ്റെ ഒരു സിനിമ അല്ല ഇത്. It's A reality. 90 ഉണ്ടായ സിനിമയോ 2025 സിനിമയൊന്നുമല്ല, ഇനി 3000-ൽ ഇത് കാണിക്കാൻ പറ്റും.
അതിന്റെ മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അല്ലേ? അതാ ശരിക്കും ആരാ അതിന്റെ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത്?
അതൊക്കെ അതിൻ്റെ ഐഡിയയിലെ ഭരതേട്ടനാണ്. ഈ ഭരതേട്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു, അഭിനയിപ്പിച്ച് ഫലിപ്പിക്കേണ്ടതാണെന്നുള്ളത് തന്നെ പറഞ്ഞു. പെർഫോം ചെയ്ത് തന്നെ അത് ഫലിപ്പിക്കേണ്ടതാണ്. ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വന്നാൽ ആ ക്യാരക്ടർ പോവും, പടത്തെ ബാധിക്കുമെന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞിരുന്നതൊക്കെ.
അമരത്തിലെ രാധ, മുത്ത് മുത്ത് എവിടെ ശരിക്കും?
മുത്ത എവിടെയാ?
അമേരിക്ക.
അല്ല എവിടെയുണ്ടോ?
ആ
ഇത്ര വർഷമായി നമ്മൾ മാധുവിനെ മിസ് ചെയ്യണു.
അല്ല അങ്ങനെ വരാം എന്ന് പറഞ്ഞു. എനിക്ക് ആ ടിക്കറ്റ് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ അവരാ പറഞ്ഞു പിന്നെ വരണ്ട, അവിടെ നിന്നാൽ മതി.
വരണ്ട.
ഉച്ചയ്ക്ക് ബ്രേക്ക് വരാനൊക്കെ ഞങ്ങൾ കാത്തിരിക്കും, ഇന്ന് മീനിൻ്റെ കുറേ ഐറ്റം ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട്.
അതെന്താ നല്ല ഭക്ഷണമായിരുന്നോ?
ഭക്ഷണമൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
മൊത്തം മീനല്ലേ കംപ്ലീറ്റ്
അത് ശരി, നിറച്ച് മീൻ കിട്ടുമല്ലേ?
കടലൂടല്ലേ എല്ലാം കിട്ടുമല്ലോ അവിടെ. കടൽ അപ്പുറത്ത് കായലുമുണ്ട്. പിന്നെ മമ്മൂക്ക മീനിൻ്റെ ഒരാളാണ്.
മീനേ ഉണ്ടായിരുന്നു.
പുള്ളി വിവിധ തരത്തിലുള്ള മീൻ പല രീതിയിലൊക്കെ ചെയ്യിപ്പിച്ച് അവിടെ നിരത്തി വെക്കും. അപ്പോൾ നമ്മളൊക്കെ വിളിക്കും.
അത് ശരി, അപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഉണ്ട്.
ഓ,
വേവ്സ് കടലിൽ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ നിന്നിട്ട് ഈ വഞ്ചിയുടെ പടിയെ കയറി നിന്നിട്ട് ചൂണ്ടയിടുന്നതും കയറെടുത്ത് എറിയുന്നതൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. തെറ്റി വീണാൽ തീർന്നു തന്നെ. ഒന്നുകിൽ കടൽ, അല്ലെങ്കിൽ ഇതിനെ അടിച്ച് നെഞ്ചു പോകും.
റീ റിലീസിന് ഒരുക്കുക എന്ന് പറയുമ്പോഴേ എന്തൊക്കെയാണ് ഒരു പ്രൊഡക്ഷൻ സൈഡ് എന്തൊക്കെയാ ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന്.
ഇപ്പം ഞങ്ങളതിനെ it will take 1 year almost ഇത് മാറ്റിയെടുക്കാനായിട്ട്. കാരണം അന്ന് നെഗറ്റീവ് ആയിരുന്നല്ലോ. ഇതിപ്പം അങ്ങനെ ആവശ്യമൊന്നുമില്ല, പെട്ടി ചുമന്നുകൊണ്ടാണെന്ന് കൊണ്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ട് നമ്മൾ കുറച്ച് തിയേറ്ററിലേ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ക്യൂബിലപ്പോൾ എവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഞെക്കി ഞെക്കിയാൽ വേൾഡ് മൊത്തം കാണാൻ പറ്റും. എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെ എല്ലാം കാണാൻ പറ്റുമല്ലോ.
ആറ്റം ബോംബ് ഇടുന്ന പോലെ തന്നെ പൊയ്ക്കോളും.
എല്ലാവർക്കും നമസ്കാരം, വിജിതയാണ് ഫ്രം club FM. നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുത്തിയ സിനിമകൾ വീണ്ടും റിലീസാവുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ട്രെൻഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് കണ്ണ് നനയിച്ച സിനിമയാണ് അമരം, ഒരുപാട് ഇഷ്ടമുള്ള സിനിമയാണ്. അത് റീ റിലീസ് ചെയ്യാന്ന് പറയുമ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൽ നമ്മൾ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ള സ്റ്റാർസിനെ നമ്മളിപ്പോൾ നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഒന്ന് വേറെയല്ലേ. ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് സ്വന്തം അശോകേട്ടനാണ്. അശോകേട്ട, രഘു.
യഹോ. ആ thank you.
അതുപോലെ അത്രയും നല്ലൊരു സിനിമ നമുക്ക് നിർമ്മിച്ചു തന്നിട്ടുള്ള പ്രിയപ്പെട്ട ബാബു ചേട്ടൻ, babu thiruvalla. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ഈ പടം തുടങ്ങുമ്പോൾ തന്നെ ഒരു പാട്ടിലൂടെ തുടങ്ങുന്നത് അല്ലേ? അപ്പോൾ തുടക്കത്തിൽ ആക്ച്വലി നമ്മൾ കാണുന്നത് തോണി തുഴഞ്ഞു വരുന്ന നമ്മുടെ രഘുവിനെയാണ്. അങ്ങനെയാണ് രഘുവിൻ്റെ ഇൻട്രൊഡക്ഷൻ സീൻ അല്ലേ?
അതെ അതെ അതെ.
മഞ്ഞ ഷർട്ട്, ഒരു റെഡ്, എനിക്കൊണ്ട് തോർത്താ തോന്നുന്നത്, എന്തൊരു കൈലിയോ തൂവാലയോ കഴുത്തിലിട്ടിട്ടാണ് വരുന്നത്, ആ തുഴഞ്ഞിട്ടാണ് വരുന്നത്.
ആ അങ്ങനെ മഞ്ഞ ഷർട്ട് അങ്ങനെ. ആ അതെ അതെ, അങ്ങനത്തെ ഒരു തോർത്ത് പോലെ. ആ ആ ആ
അതായിരുന്നു ഫസ്റ്റ് സീൻ എടുത്തത്
ആ അത് തന്നെ ഫസ്റ്റ് അത് തന്നെ എടുത്തത്.
ആണോ?
ആ
നെർവസ് ആയിരുന്നോ തുഴഞ്ഞിട്ടൊക്കെ വരികയാണ് ഒരു സിനിമയിൽ?
അതൊക്കെ ചെറിയ ഭയപ്പാടുണ്ടായിരുന്നു.
ആഹാ, അതെ.
എനിക്ക് തുഴയൊന്നും വശമില്ലല്ലോ. പെട്ടെന്ന് നിന്നിട്ട് അന്ന് വന്ന ദിവസം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഷൂട്ടിങ് വന്നെന്ന് പറഞ്ഞാൽ വന്നതിൻ്റെ പിറ്റേ ദിവസം ഷൂട്ടിങ് തുടങ്ങുമ്പോൾ അപ്പോൾ അത് തന്നെ എടുത്തത്. ഈ ഇതിനകത്ത് തന്നെയാണ് പലരുടെയും ഇപ്പം മമ്മൂക്കയുടെ തന്നെ ഇൻട്രൊഡക്ഷൻ പാട്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ, എല്ലാവരും അങ്ങനെ ഇൻട്രൊഡ്യൂസ്ഡ് ആവണേ.
അതെ
പാട്ടാ തുടക്കം.
ആ ആ ആ അതെ.
ഭയങ്കര ഒരു എന്താ പറയാ, അശോകേട്ടന്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ ഒരു ലുക്കിൽ എല്ലാവരും മനസ്സിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാ. അതിന്റെ മുടിയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അല്ലേ? അതാ ശരിക്കും ആരാ അതിന്റെ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തത്?
അതൊക്കെ അതിൻ്റെ ഐഡിയയിലെ
ആഹാ ഹാ ഹാ. മമ്മൂക്കയുടെ കൂടെ എന്ന് പറയുന്ന സമയത്തെ എനിക്ക് തോന്നുന്നു നിങ്ങൾ രണ്ടുപേരും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കടലിലെ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തുള്ള ആൾക്കാരുടെ ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ട് ആ സിനിമയിൽ. എനിക്ക് തോന്നുന്നു മമ്മൂക്കയൊക്കെ അങ്ങനത്തെ ഒരു ട്രെൻഡിലേക്ക് അല്ലെങ്കിൽ പല ഭാഷകൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയ ഒരു കാലമായിരിക്കും വേണമെങ്കിൽ നമ്മൾ പ്രേക്ഷകർ കാണുന്നത്. അപ്പോൾ അതിന്റെ ഒരു ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു? ആരാണ് തന്നിരുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ആ ട്രെയിനിങ് എടുത്തേ?
അല്ല, ഈ സ്ക്രിപ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കതിലെ ഭാഷ എഴുതിയിരിക്കുന്ന അറിയാം.
ഓക്കെ.
അതായത് ഡയലോഗ്സ് ആകുമ്പം നമുക്കറിയാം.
ആ
പിന്നെ ഞാനിത് പലപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഭാഷ. ഞാൻ എറണാകുളത്തൊക്കെ താമസമായിരുന്നു, കുറേ വർഷം ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ എനിക്ക് ആ ഭാഷ കുറച്ച് വശമായിരുന്നു.
ആ ഹാ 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 ആ
ആലപ്പുഴയുടെ കുറേ സൈഡിലൊക്കെ ഇങ്ങനെ, പിന്നെ കടപ്പുറത്ത് പൊതുവേ കടപ്പുറങ്ങളിൽ ഒരു പ്രത്യേക ഒരു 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 ട്യൂണി പോകുന്ന ഒരു അങ്ങനെ ഒരു സ്ലാങ് ഉണ്ടല്ലോ അവിടെ.
ഉം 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 ഉം
അപ്പോൾ എനിക്കത് ഒരു വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല.
ഉം.
എനിക്കത് കുറച്ച് രസമായിട്ട് തോന്നി വാസ്തവത്തിൽ.
ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള കാമുകനാണ്. അതായത് എന്നെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അവളെ തന്നെ ഉണ്ടല്ലോ സ്വഭാവം മാറുന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ വളരെ സിൻസിയറായിട്ടുള്ള ഒരു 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 ഡീപ്പായിട്ടുള്ള ഒരു അല്ല
ലവ് ആണ്. എന്നാലും ഒരുപാട് കോംപ്ലക്സ് ഉണ്ട് ഇനി അല്ലേ? ആ ഒരു ക്യാരക്ടറിന് ചെറിയ കോംപ്ലക്സ് ഒക്കെ ഇല്ലേ?
ഉണ്ട്, ഭയങ്കര കോംപ്ലക്സ് ഉള്ള ക്യാരക്ടറാണ് അത്.
ഓക്കെ.
അത് ഞങ്ങളുടെ എൻ്റെ സൈഡ്, അപ്പുറത്തെ ഒരു അച്ഛൻ്റെ വേദന വേറെയാണ്.
ആ അമ്മേ.
അതാണ്.
ആ ആ, ആ, ആ. ഇത് നറേറ്റ് ചെയ്യണ സമയത്ത് എന്തായിരുന്നു ഇപ്പോ നമ്മളെ ഡയറക്ടർ ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റർ ആണെങ്കിലും അവരെന്താ ഈ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞു തന്നിട്ടുള്ളത് അന്ന് ഇപ്പൊ ഓർക്കാൻ പറ്റുമോ?
അല്ല, ഈ ഭരതേട്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു, ഇങ്ങനെ ക്യാരക്ടർ ഇതൊക്കെയാണ്, എൻ്റെ ഒരു വളരെ കോംപ്ലക്സ് ഉള്ള ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പോൾ അത് പിന്നെ അത് അഭിനയിപ്പിച്ച് ഫലിപ്പിക്കേണ്ടതാണെന്നുള്ളത് തന്നെ പറഞ്ഞു.
ഉം, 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 ഉം.
പെർഫോം ചെയ്ത് തന്നെ അത് ഫലിപ്പിക്കേണ്ടതാണ്.
തോന്നണം നമുക്കത്.
അത് തോന്നണം. ആ ക്യാരക്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വ്യത്യാസം വന്നാൽ ആ ക്യാരക്ടർ പോവും, പടത്തെ ബാധിക്കും എന്നൊക്കെ പുള്ളി എന്നോട് പറഞ്ഞിരുന്നതൊക്കെ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇതൊക്കെ നമുക്കൊരു പേടിയുണ്ടെങ്കിൽ പിന്നെ മനസ്സിലൊരു എങ്ങനെയെങ്കിലും ഇത് നന്നാക്കുക എന്നുള്ളൊരു ഇൻസ്പിറേഷൻ വാശിയൊക്കെ എന്നുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
അത് സംഭവം കുഴപ്പമായി മുഴുക്കെ പോവില്ലേ, അത് എന്നെ തന്നെയല്ലേ ബാധിക്കേണ്ടത് കൂടുതൽ.
അതെ അതെ അതെ
അപ്പോൾ അതെല്ലാം ഒരു ദൈവാനുഗ്രഹം കൊണ്ടൊക്കെ നന്നായി.
അതെ. അങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോ അന്നത്തെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ആ ഒരു ഫീൽ അതുപോലെ കിട്ടുന്നുണ്ടോ? എന്താ അവസ്ഥ ആസ് എ പ്രൊഡ്യൂസർ?
ഇല്ലില്ല, അന്ന് റിലീസ് ചെയ്യുമ്പോൾ എനിക്കറിയാം നന്നായിട്ട് പോകുന്നുള്ള.
ആണല്ലേ?
പിന്നെ കാരണം വെച്ചാൽ ഞാൻ ആദ്യം ചെയ്ത സിനിമ മിന്നാമിനുങ്ങിൻ്റെ നുണഞ്ഞുകൊണ്ടാണ്, അറിയാമല്ലോ.
ഓക്കെ. അറിയാം അറിയാം. സവിധം ചെയ്തിട്ടുണ്ട്.
ഓ സമ കണ്ണീർ
അത് കഴിഞ്ഞിട്ട് അമരം കഴിഞ്ഞിട്ടാണ് ചെയ്തത്.
അതെ അതെ.
സംവിധാനം മിക്ക സിനിമകൾക്കൊക്കെ അവാർഡ്സ് ഇതൊക്കെ.
ആ
പിന്നെ ഞാൻ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് തനിയെ തനിച്ചല്ല ഞാൻ, നാഷണൽ അവാർഡ് കിട്ടിയത്.
ആ ആ ആ. തനിയെ. ആ ആ
അപ്പം ഞാൻ നല്ല സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ വന്ന ഒരാളാണ്.
ഉം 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 ഉം.
പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹവും എനിക്കറിയാം അന്നേ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ നല്ല സിനിമ ചെയ്യുമ്പോൾ അതിൻ്റേതായൊരു ടെൻഷനുണ്ടല്ലോ, അതുണ്ടാവും.
ഉം. ഉം ഉം ഉം.
ഒരു ക്യാഷെന്ന് മാത്രമല്ല, ഇത് നമ്മളൊരു കൊടുക്കുന്നൊരു മെസ്സേജ് നാട്ടുകാർക്കൊരു നന്നായിരിക്കണം, ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തത് അന്നും ഇന്നും എപ്പോഴും.
ആ. ഉം. ഉം ഉം ഉം. ഓക്കെ.
മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഫീലിംഗൊന്നും എനിക്കില്ല. ഇപ്പോൾ ഇത് ആൾക്കാർ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഈ അമരം വീണ്ടും അല്ലേ, നിങ്ങളൊക്കെ പോലുള്ള ആൾക്കാർ, നിങ്ങൾ ന്യൂ ജനറേഷൻസ് അല്ലേ, ഒരു അച്ഛൻ്റെ വികാരം, അച്ഛൻ പ്രകടിപ്പിക്കുന്ന വികാരമില്ലേ.
അതെ.
ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കുമ്പോൾ വിചാരിക്കും ഇയാൾക്ക് എന്താ വട്ടുണ്ടോ, ഇയാളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ വിചാരിക്കില്ലേ. അപ്പോൾ ആ അച്ഛൻ്റെ പ്രായമായാലത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ അച്ഛൻ്റെ പ്രായമാകുമ്പോൾ എന്തിനാ പറയുന്നത്, അപ്പോൾ അത് സിൻസിയറിറ്റിയുടെ ഭാഗമാണെന്ന് മനസ്സിലാവും.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ആ സത്യസന്ധമായ കാര്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു സിനിമയാണിത്. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടത്. അന്നത്തെ യങ് ജനറേഷനാണല്ലോ ആദ്യം ഇത് കാണുന്നത്.
അതെ.
ചെറുപ്പക്കാർ പിള്ളേർ അന്നും കാണുന്ന ആദ്യം, അന്നത്തെ 18 വയസ്സുകാർ, 20 വയസ്സുകാർ, 22 വയസ്സുകാർ ആദ്യം ഈ സിനിമ വിജയിപ്പിക്കുന്നത്.
അതെ,
ആ അതെ.
അപ്പം ഇന്നും അതിന് മാറ്റമൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ പ്രേമത്തിന് മാറ്റം വല്ലതും ഉണ്ടോ?
ഒരു <laughs> ശരിയാ.
അച്ഛൻ്റെ സ്നേഹത്തിന് മാറ്റമുണ്ടോ? ഇല്ല, എന്തെങ്കിലും ഉണ്ടോ?
അതെ.
അപ്പം അതിനെ ഒന്ന് ഇപ്പം ഈ ജനറേഷനിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ കാണിക്കുന്നു. അത് കണ്ടിരിക്കുക, കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഹാ ഹാ. അതെ.
അതൊരു മെസ്സേജാണ്.
It's a
തീർച്ചയായിട്ടും.
ആ
message.
അതായത് ഒരു അച്ഛന്റെ ഇമോഷൻ എത്ര രസമാണത്.
ഏത് കാലഘട്ടം ഏത് കാലം കഴിഞ്ഞാലും ഈ സ്നേഹബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ സ്നേഹം തന്നെയാണ്.
അതെ,
അയ്യോ അതെ.
ഇത് 100 വർഷം കഴിഞ്ഞാലും ഇതിങ്ങനെ തന്നെയാണ്.
അത് ഈ ലോകം, ലോകമുള്ളിടത്തോളം കാലം അതുണ്ടല്ലോ.
എല്ലാ വീട്ടിലും സംഭവിക്കുന്ന സ്ലൈഡുകൾ തന്നെയാണ് ആ സിനിമയിലും. അതായത് അച്ഛൻ ദേഷ്യപ്പെടുന്നു, പിന്നെ അച്ഛൻ തന്നെ തൽക്കാലം എല്ലാം മറന്നോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇവളെ നോർമലാക്കി പഴയ രീതിക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അത് തന്നെ. ഓ,
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ എല്ലാ തരത്തിലും അതില് ഒരു അച്ഛൻ മകൾ അല്ലേ?
എന്നിട്ട് നമ്മൾ കല്യാണം കഴിച്ച ആ മരുമകനെ സ്നേഹിക്കുന്നുണ്ട്.
അതെ, ലാസ്റ്റിൽ ആ സ്നേഹം
ആ അത്
ആ ഓ ഉണ്ട്.
അച്ഛനുണ്ട്.
വിരോധമുണ്ടെന്ന് ധാരണയായിരുന്നു. ഇയാളുടെ എന്നോട് ഭയങ്കര കലിയായിരുന്നു ഉണ്ടല്ലോ.
അതെ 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 അതെ.
അപ്പോൾ അത് അവസാനം അങ്ങനൊന്നുമില്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള അവസാനം അഫെക്ഷൻ ഉണ്ടെന്നുള്ളതാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും.
കാരണം അത് മോളെ ഉദ്ദേശിച്ച്.
അല്ല, അവള് പറയുന്നുണ്ട്, അല്ല അവള്
അതെ അതെ.
അതെ.
പറയുന്നുണ്ട് ഇടയ്ക്ക് ഈ അച്ഛൻ എന്നെ ഒരിക്കലും വെറുക്കില്ല എന്ന്.
ആ
ഒരു മകളുടെ വികാരം പിള്ളേർക്ക് സ്വാഭാവികമായിട്ട് അതങ്ങനെ ഉണ്ടാവാം,
ആ ആ കറക്റ്റാ കറക്റ്റാ
കോൺഫിഡൻസ് ആണത്.
കോൺഫിഡൻസ്. ഇപ്പം നിങ്ങൾക്കൊക്കെ ഉണ്ടാവില്ല, നമ്മുടെ പേരൻസ് നമ്മളെ,
അതെ അതെ തീർച്ചയായിട്ടും.
കറക്റ്റാണ്.
ആ
അത് എല്ലാ കാലങ്ങളിലും ഉണ്ടത്. മനസ്സിലായില്ലേ? ഈ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമ അല്ല ഇത്, it's A reality.
അതെ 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 കറക്റ്റ്.
അതെ അതെ അതെ. അല്ല, ഇതിനകത്ത് അങ്ങനെ
ഇത് 90-ൽ ഉണ്ടായ സിനിമയോ 2025 സിനിമയൊന്നുമല്ല, ഇനി 3000-ൽ ഇത് കാണിക്കാൻ പറ്റും.
അല്ല,
അതുകൊണ്ടാണ് അമരം റീ റിലീസ് ചെയ്യണം തീരുമാനിച്ചല്ലേ?
പിന്നെ അത് എന്തായാലും ഞാൻ
അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾ അതിനകത്തുണ്ട്. ഈ അച്ഛനും മോളും തമ്മിൽ ഇത് ഇവിടുന്ന് വേർപെട്ട് പോയ ശേഷമൊന്നും അതാണ് ഭയങ്കര ടച്ചിങ് എന്ന് പറയുന്നത്.
യെസ്,
അത് ഭയങ്കരമാണ്.
ആക്ച്വലി അതിന്റെ ഒരു ഡെപ്ത് അന്ന് അശോകേട്ടന് അത് ചെയ്യുമ്പോൾ മനസ്സിലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നീടൊക്കെ നമ്മൾക്ക് പിന്നീടാണ് തോന്നിയത്. അത് എന്നോട് പലരും ചോദിച്ചു, എന്നാലും ഇതൊക്കെ ശരിയായില്ല എന്നൊക്കെ ചില പറഞ്ഞു കമന്റ്. ആ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് എന്നൊക്കെ വളരെ സീരിയസ് ആയിട്ടൊക്കെ.
ആ
അപ്പോൾ നമ്മളതൊക്കെ ഇപ്പോൾ അങ്ങനെ കേട്ടങ്ങ് വിട്ടു, ചുമ്മാ തമാശയായിട്ടങ്ങ് പോയത്. അല്ല, കാലങ്ങൾ കഴിയുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ബോധ്യമായി തുടങ്ങി.
മനസ്സിലാവും. അതെ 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 അതെ.
അത് വളരെ ആ ഒരു അഫെക്ഷൻ്റെ അത് വളരെ കൃത്യമായിട്ട് ആ സിനിമയെ കാണിച്ചിട്ടുണ്ട്.
സത്യം സത്യം.
അതൊരു വലിയ മെസ്സേജാണ്.
ഞങ്ങളത് വേൾഡ് വൈഡ് റിലീസ് ചെയ്യുന്നത്, not in India, എല്ലായിടത്തും.
അതെ. ആ ഹാ ഹാ ആ ഹാ തീർച്ചയായിട്ടും.
മലയാളികൾ എവിടെ ഉണ്ടോ കാണട്ടെ.
ആ
ഈ റീ റിലീസിന് ഒരുക്കുക എന്ന് പറയുമ്പോഴേ എന്തൊക്കെയാണ് ഒരു പ്രൊഡക്ഷൻ സൈഡ് എന്തൊക്കെയാ ചെയ്യണം എന്നുള്ളത് നമുക്കൊന്ന് പറഞ്ഞുതരൂ.
ആ അല്ല, ഇപ്പം റിലീസിനിപ്പം
ആ അതൊരു നല്ലൊരു ഒരു ക്വസ്റ്റ്യനാണത്.
ഞങ്ങളതിൻ്റെ it will take 1 year almost, 8 മാസത്തോളം എടുത്തത് ഇത് മാറ്റിയെടുക്കാനായിട്ട്.
ഓക്കെ, ഇന്നത്തെ കാലത്തിലേക്ക് അല്ലേ?
മീൻസ് ഇപ്പോൾ കാലത്തേക്ക് കൊണ്ടുവരണമല്ലോ, കാരണം അന്ന് നെഗറ്റീവായിരുന്നല്ലോ. ഇതിപ്പം അങ്ങനെ ആവശ്യമൊന്നുമില്ല, പെട്ടി ചുമന്നുകൊണ്ടാണെന്ന് കൊണ്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ അതെ അതെ.
അപ്പം ഇതിലേക്ക് മാറ്റണം, ഇപ്പോഴത്തെ പ്രസൻറ്റ് അവസ്ഥയിലേക്ക് കൊണ്ടുവരണം.
ഇല്ല ശരി.
അപ്പം അതിന് ഏതാണ്ട് 7-8 മാസം എടുത്ത് ഞങ്ങൾ.
മനസ്സിലായില്ലേ? അത് മധുവമ്പാട്ട് അന്നത്തെ ക്യാമറാമാൻ തന്നെ ഇപ്പോൾ കളർ കറക്ഷൻസും പുള്ളി തന്നെ ചെയ്തത്.
അതെ. ആ, ഓ ശരി, ഇത്തവണയും സൂപ്പർ സൂപ്പർ.
കളർ കറക്റ്റ് ചെയ്തത് പുള്ളിയാണ്.
ആ
അപ്പോൾ അത് നന്നാക്കാവുന്നതിൻ്റെ മാക്സിമം ഞങ്ങളത് ഉണ്ടാക്കിയിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
ആ ശരി. ആ
തീർച്ചയായിട്ടും. പിന്നത് അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ ഇത് പണ്ട് നമ്മൾ കുറച്ച് തിയേറ്ററിലേ ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ക്യൂബിലപ്പോൾ എവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഞെക്കി ഞെക്കിയാൽ വേൾഡ്
ആ
കംപ്ലീറ്റ് പോകും.
മൊത്തം കാണാൻ പറ്റില്ല. എവിടെ കേടെന്ന് വെച്ചാൽ അവിടെ എല്ലാം കാണാൻ പറ്റുമല്ലോ.
അതെ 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 അതെ.
ഇത് ചുമ്മി നടക്കണ്ട.
ആ
അങ്ങനെയൊക്കെ ഒത്തിരി ലാഭങ്ങളുണ്ട്.
അത് ശരി.
ഒരു വേൾഡ് വഴി ഒരു ആറ്റം ബോംബ് ഇടുന്ന പോലെ തന്നെ പൊയ്ക്കോളും.
ഒരു ഞെക്കിൽ സംഭവം റിലീസായി
സംഭവം
ഒറ്റ ഞെക്കിൽ കംപ്ലീറ്റ്.
വേൾഡ് വൈഡ് അല്ലേ?
അത് ഞാൻ ഈ അമരത്തിനെ കുറിച്ചൊക്കെ ഞാൻ കുറേ ഒന്നൊന്നര വർഷമായിട്ട് ഞാൻ ബാബുവിനോട് ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ.
അത് ഇതൊന്ന് ഇട്ടുകൂടെ രണ്ടാമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ അത് ശരി.
അപ്പോൾ ഒക്കെ അങ്ങനെ അല്ലേ പറഞ്ഞില്ലേ, ഓ അതൊക്കെ അല്ലേ മെനക്കെടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അതിന് മെനക്കേടാ,
അതൊക്കെ
ആ
മെനക്കേട് ഉണ്ടാക്കിയെടുക്കണ്ടേ, ഇത് വീണ്ടും ഈ കൊലത്തിൽ കൊണ്ടുണ്ടായോ?
അതെ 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 അതെ.
ഒരു വർഷം എടുത്ത് നല്ല പൈസയായി.
എന്നോട് ഒരാൾ ചോദിച്ചേ, എന്താണെങ്കിലും പ്രൊഡ്യൂസറോട് ചോദിക്കണം, റീ റിലീസ് ചെയ്യുമ്പോൾ അവർക്ക് പൈസ കിട്ടുമോ?
അറിയില്ല. ഇപ്പം നമ്മൾ അന്ന് അവരെ ഇറങ്ങുന്നതിൻ്റെ തലേദിവസമൊക്കെ പ്രിവ്യൂ വെക്കും എന്ന് പറഞ്ഞാൽ ആൾക്കാർ സിനിമ കണ്ടിട്ട് പറഞ്ഞില്ലേ ഇത് ഓടുമോ പ്രശ്നമാവുമോ എന്നൊക്കെ ഉണ്ട്, സംശയങ്ങളുണ്ട്.
അതെ അതെ. ആ
ആ കൺഫ്യൂഷൻ ഇപ്പോഴും, അതായത് ഒരു
എനിക്ക് 100% അന്നും കൺഫ്യൂഷനില്ല, ഇന്നും കൺഫ്യൂഷനില്ല. ഇത് ആൾക്കാർ കാണും, കണ്ടിരിക്കണം.
കൺഫ്യൂഷൻ ഇല്ല. ആ
കാരണം ഇത് അവരുടെ അങ്ങടെ ആവശ്യം, എൻ്റെ മാത്രമല്ല. മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾ ഒരു ഉദാഹരണം, മോള് തന്നെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ല, ഇത് വീണ്ടും കാണണമെന്നുള്ള ആഗ്രഹമില്ലേ?
ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോ കണ്ടാലും കരയണ സിനിമയാ, എനിക്ക് വയ്യ.
വലിയ സ്ക്രീനിൽ കാണണമെന്ന് ആഗ്രഹമില്ലേ? അല്ല, നല്ല കണ്ടോണ്ടിരിക്കാൻ ഒരു രസമല്ലേ?
അല്ലാതെ തീർച്ചയായിട്ടും എൻജോയ് ചെയ്തിട്ട് ആ സങ്കടം ഉൾക്കൊണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു സിനിമയാണ്.
അതാണ്
അതാണ്. പിന്നെ മമ്മൂക്ക കരഞ്ഞ ഏത് പടത്തിലാണെങ്കിലും കരയുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഇനി അമരത്തിന്റെ കാര്യത്തിൽ പറയണ്ട. ഇപ്പൊ ഈ പടത്തിലെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് മിസ്സിങ് കൂടിയുണ്ട്. ഈ ആസ് എ മൂവി നമ്മൾ ഇതിൽ കാണുന്ന കുറെ ക്യാരക്ടേഴ്സ്, അവര് ഇപ്പൊ KP ചേച്ചി അല്ലേ, ഭരതൻ സാറ്,
90%. നമ്മൾ മൂന്നാലഞ്ച് പേര് അല്ലേ ഉള്ളു? നമ്മൾ മൂന്നാലഞ്ച് പേരല്ലേ ഉള്ളൂ ജീവിച്ചിരിക്കുന്നത്.
അയ്യോ.
ഇപ്പോഴും 5 പേര് തന്നെ ഇല്ല.
ഇല്ല,
അല്ല
അപ്പോ പക്ഷെ
യെസ്. ഞങ്ങളായിരുന്നു അന്ന് പയ്യന്മാർ. ഞങ്ങൾ അന്ന് 28 29 വയസ്സുകാരല്ലേ?
ഓ
അതുപോലും ഇല്ല.
അത്രയും ഇല്ലല്ലേ?
അതെ
അവർക്കുള്ളൊരു ട്രിബ്യൂട്ട് കൂടിയാണ് ഈ ഒരു മൂവി എന്ന് പറയുന്നത് റീ റിലീസ് ചെയ്യുന്ന സമയത്ത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അത് ഭരതേട്ടനൊക്കെ സത്യം ഇപ്പോൾ ജീവിച്ചിരിക്കേണ്ട ഒരാളാണ് അത് അല്ലേ?
നമ്മുടെ പുള്ളി ഇന്ന് ഇപ്പോഴും അവരൊക്കെ ജീവിക്കുന്നുണ്ട്.
ചേച്ചി അതെല്ലാം
മറ്റേ കുതിരവട്ടം പപ്പു ചേട്ടൻ, ആ സൈനുദ്ദീൻ ചേട്ടൻ അല്ലേ, ചിത്ര ചേച്ചി, ആ
പപ്പുച്ചേട്ടന്, ബാലേട്ടൻ, സൈനുദ്ദീന്, ആ ചിത്ര, അവരെല്ലാം പോയി. സൈനുദ്ദീനൊക്കെ വളരെ കുറച്ച് വേഷമുള്ളതിനകത്ത്, പക്ഷെ അതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ടതൊക്കെ.
ഭംഗിയായിട്ട്.
അതെ.
അതെ,
അവരുടെ പെർഫോമൻസ് ഒക്കെ ഇന്നത്തെ ഓഡിയൻസിന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പേർക്ക് അറിയില്ല. അപ്പൊ ആക്ച്വലി ഒരു റിലീസ് ചെയ്യുമ്പോൾ കാണുമ്പോഴാണ് ഓക്കെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ആക്ടേഴ്സ് കുറച്ചു കാലം മുൻപ് നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ള ചിലരെങ്കിലും തിരിച്ചറിയാം. അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി റീ റിലീസിനുണ്ട്.
അതുപോലെ ബാലേട്ടൻ്റെ ക്യാരക്ടറും പപ്പുവേട്ടൻ്റെ ക്യാരക്ടറും ഒക്കെ ഇടയ്ക്കൊക്കെ നാട്ടുകാരിലൊക്കെ കടപ്പുറത്ത് താമസിക്കുന്ന ചില ആൾക്കാരൊക്കെ ആയിട്ടുള്ള, പക്ഷെ അവരൊക്കെ ഇടയ്ക്കൊക്കെ വരുവുള്ളെങ്കിലും ഈ കഥയുടെ ഒരു ശക്തിയും ഈ ടീമിൻ്റെ വെച്ച് നോക്കുമ്പോൾ അതെല്ലാം ശ്രദ്ധിക്കപ്പെട്ടതല്ല അവരെല്ലാവരും.
അതെ അതെ. അതെ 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 അതെ.
ആണെങ്കിലും എല്ലാം എല്ലാവരും വേണ്ടവരതല്ല.
അത്യാവശ്യം വേണ്ടവർ തന്നെയാണ് അതിനകത്ത് ഉള്ളവരല്ല.
ലൊക്കേഷൻ ആക്ച്വലി എവിടെയായിരുന്നു ഇതിന്റെ?
ഓമനപ്പുഴ,
ഓമനപ്പുഴ.
ആലപ്പിയിലാണ്
ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറ് വശം, ഉദയ സ്റ്റുഡിയോക്ക് പടിഞ്ഞാറ് വശത്തുള്ള ഓമ.
ഓക്കെ ഓക്കെ. ആഹാ. എത്ര ദിവസം നീണ്ടുന്നതായിരുന്നു ആ ഒരു ഷൂട്ടൊക്കെ? അപ്പോൾ
ഒരു 1.5 മാസം
1.5 മാസം. ആ
എത്ര? 1.5 മാസം.
പിന്നെ കണ്ടിന്യൂസ്ലി ഒരു 45 days approximately ഉണ്ടായിരുന്നു.
ആഹാ ആഹാ ആഹാ. കടപ്പുറത്തെ ഷൂട്ട് ശരിക്കും ബാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇന്നൊക്കെ നമ്മളിപ്പോ സൺസ്ക്രീൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണല്ലോ ഷൂട്ടിന് ഇറങ്ങാ.
അയ്യോ ബാധിച്ചോന്നോ? അല്ല, അന്നും ഇതൊക്കെ എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്യും തരും.
ആ,
പക്ഷെ എന്നാൽ ഒന്നും അവിടെ ഏക്കില്ലെന്നേ.
അത് ശരി.
ഈ കടപ്പുറത്തെ കാറ്റിനും സൂര്യപ്രകാശത്തിനും ഇതുമല്ല ഈ വേലമല്ല അവരുടെ നടക്കുക. പ്രകൃതിയുടെ വല്ല രക്ഷയുണ്ടോ?
അത് ശരി.
എന്തെല്ലാം തേച്ചെന്ന് പറഞ്ഞാലും അത്ര പിന്നെ ഇത് സ്ട്രോങ് ആണ് ഈ കാറ്റും വെയിലും ഒക്കെ.
ഭയങ്കര പ്രശ്നമാണ്.
അവിടുത്തെ കറുത്തു പോകും പെട്ടെന്ന്.
ആഹാ. 1.5 മാസം കൊണ്ട് നമ്മളുടെ മൊത്തം
ഓ, ഞങ്ങളുടെ കട്ടയം പടം ഇളകി.
കളറെല്ലാം മാറി 5-10 കിലോയും പോയി.
അത് പോയി. അതെ,
വെയിറ്റ് കുറഞ്ഞ?
അശോകന് കൂടി എൻ്റെ വെയിറ്റ്
ആ ഇവിടെ പ്രൊഡ്യൂസറുടെ വെയിറ്റ് കുറഞ്ഞു, എൻ്റെ വെയിറ്റ് കൂടി.
അതെന്താ നല്ല ഭക്ഷണമായിരുന്നോ?
ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
മൊത്തം മീനല്ലേ കംപ്ലീറ്റ്.
അത് ശരി.
കടലൂടല്ലേ എല്ലാം കിട്ടുമല്ലോ അവിടെ.
നിറച്ച് മീൻ കിട്ടുമല്ലേ?
കടൽ അപ്പുറത്ത് കായലുമുണ്ട്.
ഓ, നിറച്ച് മീൻ. അപ്പൊ അത് കഴിച്ചിരുന്നു ആ സമയത്ത്?
ഡെയിലി മീൻ. പിന്നെ മീൻ കിട്ടുന്ന ഈ പിന്നെ മമ്മുക്ക മീനിൻ്റെ ഒരാളാണ്
പിന്നെ മീനേ ഉള്ളായിരുന്നുള്ളൂ.
ആ,
പുള്ളി. വിവിധ തരത്തിലുള്ള മീൻ പല രീതിയിലൊക്കെ ചെയ്യിപ്പിച്ച് അവിടെ നിരത്തി വെക്കും. അപ്പോൾ നമ്മളൊക്കെ വിളിക്കും.
അത് ശരി. അപ്പോഴും അങ്ങനെ തന്നെയാണ്.
ആ ഉണ്ട് ഉണ്ട്.
ഓ,
അപ്പോൾ നമുക്ക് ആ കെയർ ഓഫിൽ നമുക്ക് മീൻ കഴിക്കാം. അങ്ങനെ കുറേ മീനൊക്കെ കഴിച്ചു.
അത് ശരി.
ആ പിന്നെ കടപ്പുറം ഇഷ്ടംപോലെ നല്ല ഫുഡും ചെമ്മീനും അല്ലേ, കൊഞ്ചും മറ്റേ മറിച്ചും
എല്ലാം ഉണ്ടായിരുന്നു.
ആഹാ ഹാ ഹാ ഹാ.
എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് ഫുഡൊക്കെ. അത് ആ
തീറ്റ അടിപൊളിയായിരുന്നു.
അല്ല, എല്ലാം പഴയ സമയങ്ങളിലെല്ലാം അതാണല്ലോ.
നമ്മൾ ഉച്ചയ്ക്ക് ബ്രേക്ക് വരെയൊക്കെ ഞങ്ങൾ കാത്തിരിക്കും, ഇന്ന് മീനിൻ്റെ കുറേ ഐറ്റം ഉണ്ടാവും അത്. ആ അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു അതൊക്കെ.
അതിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ഉണ്ടല്ലോ, ആ ഒരു മറ്റേ ഉൾക്കടലിൽ പോയിട്ടുള്ള സാധനം, അതിന്റെ ഷൂട്ടിന്റെ എന്തെങ്കിലും ഒരു മെമ്മറി പറയാൻ പറ്റുമോ?
ആ ആ ഉൾക്കടലായിട്ടൊന്നും പോയിട്ടില്ല, പക്ഷെ എന്നാലും കരയിൽ നിന്ന് കുറേ പോയി.
ഉം. ഉം.
ഒത്തിരി കുറേ ഡിസ്റ്റൻസ് ഉണ്ട്.
ഉം ഉം.
ആ കുറേ പോയി.
ഉം ഉം ഉം.
ഈ
എന്തെങ്കിലും ഒരു അപകടങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഒക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു ഷൂട്ടിന്റെ ഇടയിൽ?
ഇല്ല, ഒന്നും ഉണ്ടായി. ഇത് പണ്ട് ചെമ്മീൻ സിനിമയിൽ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ, സത്യൻ കടലിൽ
ഒന്നുമില്ല.
ഉം.
പോയപ്പോൾ ഇതുപോലെ കടലിൽ ചുഴിയുണ്ടല്ലോ ഇടയ്ക്ക്
ചുഴി പെട്ടെന്ന്
ആ
നടുക്ക്. അന്ന് അവിടെ പോയി ഇപ്പോൾ ചുഴിക്കകത്ത് പോകണ്ടായിരുന്നു എന്നൊരു അന്ന് വലിയ ന്യൂസായിരുന്നു അത്.
ആ ഓക്കെ. ആ ആ
രക്ഷപ്പെട്ടാണ് അന്നൊക്കെ. ഇതത് പക്ഷേ ഈ കടൽക്കഥ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളത് പറഞ്ഞു പോകും, ഓർത്തു പോകും.
ഉം.
ഇതിനകത്ത് അങ്ങനൊന്നും ഉണ്ടായില്ല.
ഉം.
വേറെ കൂടെ നമ്മുടെ തന്നെ ആൾക്കാരുണ്ട്. പിന്നെ ഈ കടപ്പുറത്തുള്ള മീൻ പിടിക്കുന്ന മറ്റേ ആൾക്കാർ അല്ല പരിചയസമ്പന്നരുണ്ട്.
ഓ.
അവരും വള്ളത്തിൽ നിൽക്കും, സൈഡ് വെള്ളത്തിലൊക്കെ ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
പിന്നെ ഈ വേവ്സ് കടലിൽ പോയി കഴിഞ്ഞാൽ അതിങ്ങനെ നിൽക്കും, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഞാനൊക്കെ നിന്നിട്ട് ഈ വഞ്ചിയുടെ പടിയെ കയറി നിന്നിട്ട് ചൂണ്ടയിടുന്നതും ഇതും കയറെടുത്ത് എറിയുന്നതൊക്കെയുണ്ട്.
ഉം. ഉം ഉം.
അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. തെറ്റി വീണാൽ തീർന്നു തന്നെ.
ഓക്കെ. ഓ
ഒന്നുകിൽ കടൽ, അല്ലെങ്കിൽ ഇതിനെ അടിച്ച് നെഞ്ചു പോകും. അതോടെ പിന്നെ കട്ടയം പടം മടക്കി വെച്ചാൽ മതി, പിന്നെ പാസ്പോർട്ട് മടക്കി തരും.
ഓ, അത് ശരി.
പിന്നെ ഇതൊക്കെ പിന്നെ കുഴപ്പമാണ്.
അയ്യോ,
അത് അങ്ങനൊന്നും സംഭവിച്ചില്ല. അതല്ല, ആ സേഫായി സേഫായി.
സേഫ് ആയിരുന്നല്ലോ അല്ലേ? അതുപോലെ പാട്ടുകളും അതെ, എന്ത് രസമുള്ള പാട്ടുകളാണ്. അപ്പോ എനിക്ക് തോന്നുന്നു അശോകേട്ടന്റെ കാര്യത്തില്ലേ, അശോകേട്ടൻ അഭിനയിച്ച പടങ്ങളിൽ പാട്ടുകാരൻ അവൻ ആഗ്രഹിച്ച ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
നല്ല പാട്ടുകളുടെ ഭാഗമാവാനും പറ്റിയിട്ടുണ്ടല്ലേ?
അതെ തീർച്ചയായും തീർച്ചയായിട്ടും.
അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു അഴകെ എന്നുള്ള അത് ഈ സിനിമയിലത്തെ പാട്ട്, അഴകെ എന്നുള്ള പാട്ട്.
ആഴയോ അത് തന്നെ. ആ
പിന്നെ ഞാൻ ഒന്ന് രണ്ട് പാട്ടുകൾ എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്. താളം മറന്ന എന്നുള്ള പാട്ട്, പിന്നെ ആ പ്രണാമം എന്ന് പറഞ്ഞ പാട്ട്.
താളം മറന്നു. ആ അത് ഈ ഭരതേട്ടൻ്റെ സിനിമ തന്നെയാണ്, പ്രണാമം. ബാബുവിനെ നാട്ടി വെച്ചെടുത്ത പടമാണ്.
അത് ശരി.
ആ തിരുവല്ല.
ആ ആ ജാലകം,
അതുപോലെ ഒരു ദളം മാത്രം, പിന്നെ പാതിര മഴയത് അല്ലേ?
ആ ഉള്ളടക്കം, ആ ആ
അപ്പൊ പാട്ടുകളായിട്ടുള്ള കണക്ഷൻ ഉള്ളത് കൊണ്ട് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റാറുണ്ടോ?
ഇനിയുണ്ട്, ഒന്നുകൂടുണ്ട് അതുപോലെ പറയാനുള്ളത്. ഇരുഹൃദയങ്ങളിലൊന്നായി വീശും, ആ മെയ് മാസപ്പുലരിയിൽ.
ആ ശരിയാ ശരിയാ ശരിയാ. ആ ഹാ ഹാ ഹാ. അപ്പൊ ശരിക്കും അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയെന്ന് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? എനിക്ക് നല്ല പാട്ടുകളെ.
തീർച്ചയായിട്ടും അത് എനിക്കങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും. അത് ഈ പാട്ടെല്ലാം യേശുദാസാണ്, ദാസേട്ടനാണ് പാടിക്കുന്നത്. എനിക്ക് ആ ശബ്ദത്തിൽ എനിക്ക് ചൂണ്ടാൻ സാധിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ്.
അതെ. ആ ഹാ ഹാ ഹാ.
പിന്നെ വലിയ പിന്നെ പാട്ട് എഴുത്തുകാരായിട്ടുള്ള ഭാസ്കരൻ മാഷ്, അവരെഴുതിയ പാട്ട് എനിക്ക് പാടാൻ, സിനിമയെ പാടാൻ സാധിച്ചു.
ഉം
ശ്രീകുമാരൻ തമ്പി ചേട്ടൻ, ONV Kurup sir, പിന്നെ അങ്ങോട്ട് ബിച്ചു തിരുമല, ഇവരെല്ലാം, ഗിരീഷ്, അങ്ങനെയൊക്കെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
കൈതപ്രം.
കൈതപ്രം, അമരം കൈതപ്രമാണല്ലോ.
കൈതപ്രം. അതെ അതെ, ഈ നമ്മുടെ പടത്തിൽ തന്നെ അല്ലേ അമരത്തിൽ എഴുതിയിരിക്കുന്ന കൈതപ്രം സാറല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ആ കൈതപ്രമാണ്. ആ അതെ അതെ, നല്ല പാട്ടല്ലേ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ തോന്നാറുണ്ട്.
ഇപ്പൊ നമുക്കൊരു പാട്ട് പാടി തരും രണ്ടുപേര് രണ്ടേ രണ്ടുപേര്.
എൻ്റെ സിനിമ മ്യൂസിക് ഡയറക്ടർ കേട്ടോ, ലേറ്റസ്റ്റ് സിനിമ മനസ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ.
അതെയോ?
അങ്ങനെ ഒരു പടം ഒരു കമ്പോസ് ചെയ്തങ്ങനെ ആ
പിന്നെ
അടിപൊളി.
ആ
അപ്പൊ പാട്ടിനോടുള്ള ആ ഒരു ഇഷ്ടം നിലനിർത്തിക്കൊണ്ട് ഇപ്പൊ ആ ലെവലിലേക്ക് കൂടി ഒന്ന് ഉയർന്നു അല്ലേ?
ആ എന്നാൽ അങ്ങനെ അങ്ങനല്ല, ഒരു നമ്മളൊരു ആഗ്രഹം ഒന്ന് സാധിച്ചു.
That's really great. ആ
അത് തുടക്കം വിട്ടെന്ന് വേണേൽ പറയാം. ആ അത് അല്ല, അത് ഓൺലൈൻ
സൂപ്പർ. അതെപ്പോഴാണ് വരിക?
OTT
റിലീസായിരുന്നു അല്ലേ? OTT അല്ല, അത്
നമ്മുടെ അന്നത്തെ OTTയിലായിരുന്നല്ലോ, പിന്നെ ഓൺലൈൻ കൊടുത്തു.
ആ ഓൺലൈനിലാണത്. ആ തിയേറ്ററിലായിട്ട് വന്നിട്ടില്ല.
അത് ശരി. ആ അപ്പൊ ഇപ്പൊ ഏതാ നമുക്ക് പാട്ട് പാടി തരാം? രണ്ടുപേര് ഞാൻ കുറെ പറയില്ല.
ഒരു ദലം മാത്രം വിടന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു, തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു. ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു.
ജാലകത്തിലെ പാട്ട് അല്ലേ?
ജാലകം ജാലകം. ആ
അതുപോലെ നമ്മളിപ്പോ ഈ പടത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അമരത്തിലെ രാധ, മുത്ത്, മുത്ത് എവിടെയാ ശരിക്കും?
ആ മുത്ത് എവിടെയാ?
അമേരിക്ക.
അല്ല, എവിടെയുണ്ടോ?
ആ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
മുത്ത് ഇപ്പൊ ഈ സിനിമ റിലീസ് ആകുമ്പോ മുത്തിനൊന്ന് കൊണ്ടുവരരുതോ?
അല്ല, മുത്തുവിൻ്റെ ഇത് വരുന്നുണ്ട്.
വരുമോ? ഇങ്ങോട്ട് വരുമോ?
അല്ലല്ല, ബൈറ്റ് വരുന്നുണ്ട്.
ബൈറ്റ് വരുന്നല്ലേ? ആ ആ
ബൈറ്റ് വരുന്നുണ്ട്. നേരിട്ടൊന്ന് വന്നിട്ട് ഈ ഒരു ഓളമൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ പറയും. ഇത്ര വർഷമായി നമ്മൾ മാധുവിനെ മിസ് ചെയ്യണു. എന്താ പറഞ്ഞ റീ റിലീസ് ചെയ്യാൻ പോവാന്ന് പറഞ്ഞപ്പോ?
അല്ല അല്ല, അങ്ങനെ വരാം എന്ന് പറഞ്ഞു.
ഓ, is very happy.
ആണോ?
എനിക്ക് ആ ടിക്കറ്റ് തന്നാലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എന്നാൽ പിന്നെ വരണ്ട, അവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞു.
വരണ്ട, ചെലവാ ചെലവ്, വരണ്ടെന്നല്ലേ?
അല്ല, അതൊക്കെ ഒത്തിരി പ്രായ വയസ്സായില്ലേ?
അതിനെന്താ,
അല്ലെന്ന്, അവർക്ക് ജോലി മക്കളൊക്കെ ഉണ്ട് അമേരിക്കയിൽ.
അതുകൊണ്ടാണ്. Okay okay. പക്ഷെ നമ്മൾ മലയാളി പ്രേക്ഷകരെ മിസ് ചെയ്യുന്ന ഒരുപാട് പഴയ നടികളിൽ ഒരാളാണ് മാധു ചേച്ചി.
ഒരുപാട് ഒരുപാട് പൈസയായി അവരൊക്കെ.
എന്താ?
അതുപോലെ നമ്മൾ ഭരതേട്ടനെ ഡയറക്റ്റ് ചെയ്യുമ്പോ KPS ചേച്ചി അല്ല അഭിനയിക്കണ്ടല്ലോ, എങ്ങനെയാണ് അവരുടെ ഒരു കോംബോ? എങ്ങനെയാണ് അവിടെ നല്ല
അയ്യോ, അത് ഭരതേട്ടൻ ഭയങ്കര ഇൻസ്പിറേഷൻ കൊടുക്കുന്നേ.
ആഹാ
ലളിതേ നീ എന്താ അതങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. ആ നീ അത് അങ്ങനെ ചെയ്താൽ മതി അങ്ങനെ പറയും. അതാണ് നല്ലത് എന്നൊക്കെ പറയും.
അങ്ങനെ തന്നെയാണോ പറയാ?
ആ ആ അത് പറയും. അത് അവർ പിന്നെ ലളിതച്ചിയുടെ കാര്യം പിന്നെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
ആ.
എല്ലാം വളരെ തന്മയത്തോടി തന്നെ.
ഉം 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 ഉം.
ആ നീ അങ്ങനെ ആ ഡയലോഗ് ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, നീ അവിടെ നിന്ന് അത് അങ്ങനെ വീശിക്കൊണ്ട് പറ പറയുക.
ഉം.
അത് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അത് ഫുൾ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുകയല്ലോ ചേച്ചിക്ക്.
അത് ശരി. ആ ഹാ ഹാ ഹാ. എങ്ങനെയാ വെച്ചാൽ ഇപ്പൊ
അല്ല, ഒരു ആക്ടർക്ക് സ്വാതന്ത്ര്യം കൊടുത്താലേ നന്നാവുള്ളൂ എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്ന അഴിച്ചു വിട്ടങ്ങ് പോകാന്നുള്ളതല്ല, അത് വേണ്ടിടത്ത് കടിഞ്ഞാണിട്ട് ചെയ്യണം, അത് വേണം.
അതെ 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 അതെ. ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
ലളിത ചേച്ചി പിന്നെ ഒരിക്കലും ഈ എന്താ ചെയ്യുന്നൊന്നും നമുക്ക് ഇതല്ല, ഓവർഡൂ ഇല്ലല്ലോ.
ഒന്നും ഓവർഡോ ഇല്ലല്ലോ,
ആ കറക്റ്റ് മീറ്ററിൽ തന്നെ പോകുമല്ലോ അവർ.
ഇല്ല, ഏത് ക്യാരക്ടർ ചെയ്താലും ആ ക്യാരക്ടറാണ് അവര്.
എന്ത് ക്യാരക്ടറിലും അതിൻ്റെ തന്മയത്വത്തെ അഭിനയിക്കുമല്ലോ, വളരെ സ്വാഭാവികത കൂടി ചെയ്യുമല്ലോ, എല്ലാം റിയലിസ്റ്റിക്കായിട്ട് ചെയ്യുമല്ലോ.
ഉം ഉം ഉം.
അവർ വന്ന കാലം പോലും അങ്ങനെയാണല്ലോ, ആക്ടിങ് വളരെ നാച്ചുറലല്ലേ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അശോകേട്ടൻ ഇപ്പോൾ ലൈഫിലെ സിനിമകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ അതിൽ ഭാഗ്യമായി കരുതുന്ന സിനിമകൾ ഏതൊക്കെയാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഏതൊക്കെയാ? ഒരു 5 സിനിമകൾ പറയൂ.
അത് പിന്നീട് അറിഞ്ഞ സംഭവങ്ങളുണ്ട്. അതുപോലെ അത് ചെയ്യുമ്പോൾ പലപ്പോഴും അറിയാതെ.
ആ, പിന്നീട് നമുക്ക് റിയലൈസ് ചെയ്ത്.
ഇപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് പെരുവഴി എന്ന് പറയുന്നത് തന്നെ എനിക്ക് അന്ന് അതിനെക്കുറിച്ചൊന്നും വലിയ ബോധവാനൊന്നും ആയിരുന്നില്ല.
അതെ അതെ, ഫസ്റ്റ് മൂവി അല്ലേ?
ആ പ്രായത്തിൻ്റെ ആയിരിക്കും ഫസ്റ്റ് മൂവി. പിന്നീട് നാഷണൽ അവാർഡ് കിട്ടി, പല അവാർഡുകൾ കിട്ടി പടത്തിന്.
ആ.
അപ്പോൾ അത് അങ്ങനെ ഒരു ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ആദ്യം തന്നെ സാധിച്ചു.
ഉം.
പിന്നെ വന്നത് അതിനുശേഷം പിന്നെ പിന്നെ പരാജയ സിനിമകളൊക്കെ പലതും അങ്ങനെ തന്നെയാണ്.
ഉം.
തൂവാനത്തുമ്പികൾ,
ഉം.
അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ മൂന്നാം പക്കം, ആ അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സാണ്.
ഉം. ആ. ആ ഹാ ഹാ ഹാ.
പിന്നെ ജാലകം, പിന്നെ അങ്ങനെ കുറേ പടങ്ങളുണ്ട്.
ഉം.
അനന്തരം, അമരം, യവനിക, പിന്നെ ഇതൊക്കെ ഈ സമാന്തര സിനിമയെന്ന് പറഞ്ഞാൽ അന്നത്തെ പറയുന്ന രീതിയിൽ പെടുന്ന പടങ്ങളാണ്.
ഉം ഉം ഉം.
പിന്നെ ഈ ജനകീയ സിനിമ പൂർണ്ണമായിട്ടെന്ന് പറയുന്ന കച്ചവടം എന്നൊക്കെ പറയുന്ന സിനിമകൾ ഹരിഹരനഗർ പെടുത്താം.
ഉം ഉം. അതെ അതെ.
ഹരിഹരനഗർ ഇന്നും ഒരു മാസ് സിനിമ തന്നെയാണ്.
ഉം ഉം ഉം.
അങ്ങനെ കുറേ സിനിമകളുണ്ട് ഹരിഹരനഗർ, ഒരുപാട് ഒരുപാട് പടങ്ങളുണ്ട്. അങ്ങനെ ആ
ഇപ്പത്തെ ഒരു ജനറേഷനോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന പോലത്തെ ക്യാരക്ടേഴ്സാണ് കൂടുതൽ. ഇപ്പൊ തലവര മൂവി ആയിക്കോട്ടെ, അല്ലെ, ധീരൻ ആയിക്കോട്ടെ, എങ്ങനെയുണ്ട് അപ്പൊ ഇപ്പോഴും വൈബ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നതിന് എന്താണ് സ്വയം എങ്ങനെയാണ് ഈ കാലത്തിനകത്ത് മാറാൻ പറ്റുന്നത്?
ആ ആ ആ അത് ദൈവം തന്ന ഒരു പിന്നെ സമ്മാനമായിട്ട് കരുതുകയാണ്. എന്താ പറയുക, അങ്ങനെ സാധിക്കുന്നു.
നമ്മുടെ ഫ്ലെക്സിബിലിറ്റി.
നമ്മുടെ ഒരു അല്ല, നമ്മുടെ അധ്വാനം മേശയില്ലാതെ ഒരിക്കലും പറ്റില്ല.
ആ.
നമ്മളോട് വിചാരിക്കണം, നമ്മുടെ ഒരു അറ്റംപ്റ്റോട് ഇല്ലാതെ ഒരിക്കലും മനസ്സും ഇല്ലാതെ പറ്റില്ല.
ഉം. അത് ശരി.
പിന്നെ ബാക്കിയൊക്കെ ഈശ്വരൻ തന്നെയാണ്. അതിനുള്ള ചെയ്യാനുള്ള ആരോഗ്യം വേണമല്ലോ. ഏതായാലും അങ്ങനെ അങ്ങനെ ഇപ്പോഴത്തെ ആൾക്കാരുടെ കൂടെ ഇങ്ങനെയൊക്കെ ഒഴുകി പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ.
അതെ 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 അതെ. അത് ശരി. കണ്ണിന് അപ്രീഷിയേഷൻ കിട്ടാറുണ്ടോ ആസ് ആൻ ആക്ടർ?
ചില പറയാറുണ്ട്. ആ അല്ല, ഈ ഇതിനകത്ത് പെരുവഴിമ്പലം അങ്ങനെ അവരൊക്കെ എടുക്കുമ്പോൾ തന്നെ കണ്ണിൻ്റെ കാര്യങ്ങളായിരുന്നു അന്ന് പറഞ്ഞിരുന്നു.
ഉണ്ട് അതല്ലേ, അടിപൊളി.
ആ പല പേരും പറയാറുണ്ട് അങ്ങനെ.
അപ്പൊ എന്താണെങ്കിലും ഒരുപാട് മലയാളികൾ കാണേണ്ട സിനിമകളിൽ നമ്മൾ ലിസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു മൂവിയാണ് അമരം മൂവി. അത് റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് എന്താ പറയാനുള്ളത് രണ്ടുപേർക്കും, as a producer, as an actor?
ഇപ്പോഴത്തെ തലമുറയും കൂടെ അത് ദയവ് ചെയ്ത് കാണുക അല്ലേ, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ, നിങ്ങൾക്ക് വേണ്ടി സിനിമ ചെയ്തത്, നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിത് വീണ്ടും റിലീസ് ചെയ്യുന്നത്.
അതെ,
വലിയ ആവട്ടെ, എന്താണ് പോയി കാണും.
കാണണം.
So much.
Okay.
Thank you.